ഉം.
ഹലോ ഗൈസ്, ഇത് കണ്ടല്ലോ ഞാനിങ്ങനെ പാത്രം കഴുകുന്നത് കണ്ടോ? അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ഇതിൽ രാവിലെ ഒമ്പത് മണി തുടങ്ങിയിട്ട് ഇതിൽ പേസ്റ്റ് നിറച്ച് ചായക്കറിയായിരുന്നു. അപ്പോൾ അത് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കണ പാത്രമാണ്. അപ്പോൾ നിറച്ച് ചായക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ ഇത്തിരി പേസ്റ്റ് നല്ലോണം വെള്ളം തുടച്ച് കളയണം കേട്ടോ. ആദ്യം തന്നെ തുടച്ച് കളഞ്ഞിട്ട് പേസ്റ്റ് കോൾഗേറ്റ് പേസ്റ്റാണ് ഞാൻ തേച്ചത്. ഞങ്ങൾ ഉപയോഗിക്കുന്നത് സെൻസോഡൈനാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാട്ടോ. എന്നിട്ട് ഇതുകൊണ്ട് അങ്ങോട്ട് കഴുകിയപ്പോൾ കണ്ടില്ലേ, ഇതാ വെട്ടിത്തിളങ്ങണ പാത്രമായി തീർന്നു. കണ്ടോ, ഇപ്പോൾ വാങ്ങിച്ച മാതിരിയായി. ഇപ്പോൾ കോൾഗേറ്റിൻ്റെ ഒരു അത്ഭുതമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പല്ലിനൊക്കെ എന്തൊക്കെ കേടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കണേ. കണ്ടോ, ഇതിൻ്റെ പാത്രം കണ്ടോ തിളങ്ങണേ? ഇങ്ങനെയായിരുന്നില്ല ഇത്. ഇനി വേറൊരു പാത്രം കൂടി ഉണ്ട്, അതും കൂടി തേച്ച് കാണിച്ച കാണിച്ചു തരാം. ഇതിൻ്റെ ഇതും അങ്ങനെ പരട്ടി വെച്ചതാട്ടോ. അതേ കണ്ടില്ലേ, ഇതാ ചായക്കറിയാണ് ഉള്ളിൽ മുഴുവനും ഇതാ ചായക്കറിയാണ്. ഇത് ഞാനിപ്പോൾ തേച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഒന്ന് ഓഫ് ചെയ്തോളൂ, എന്നിട്ട് പിന്നെ ഓണാക്കാം. കണ്ടോ, തേക്കുമ്പോൾ തന്നെ അതേ കളറ് വന്നു തുടങ്ങി. അതിൽ ഒരു ബ്രൗൺ കളറിൽ അഴുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ ഇതാ കാണുന്നുണ്ടോ? കണ്ടോ, ഇത് മുഴുവനും കറുത്ത കളറായിരുന്നു കേട്ടോ. അതും ഇതേമാതിരി ഞാൻ കോൾഗേറ്റ് രാവിലെ പരട്ടി ഇതിൽ രണ്ടിലുമാണ് ചെയ്തത്. ഇത് രണ്ടുമാണ് കൂടുതൽ വൃത്തികേടായിട്ടിരിക്കണ പാത്രങ്ങൾ. എന്നും നമ്മൾ ഉപയോഗിക്കണതല്ലേ. പെട്ടെന്ന് അങ്ങോട്ട് കഴുകിയെടുക്കുമ്പോൾ അങ്ങോട്ട് വെക്കും, അപ്പോൾ ആ കറ അതിലുള്ളിൽ ഉള്ളിലിരിക്കും. പിന്നെ ഞാനിത് ചെയ്ത് നോക്കി. ഇതിൻ്റെ മുമ്പും ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൈപ്പിൻ്റെയൊക്കെ അതിലൊക്കെ ഇതേമാതിരി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കറ മുഴുവൻ ഫുള്ളായിട്ട് പോകും. പിന്നെ ശക്തി എടുത്തൊന്നും തേക്കൊന്നും വേണ്ട, വെറുതെ കുറച്ച് നേരം തേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുവിധമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. മറ്റേത് നമ്മൾ സർഫൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറേ നേരം വേണം. ഇതിപ്പോൾ അതങ്ങനെ പരട്ടി വെച്ച കാരണം പെട്ടെന്ന് ക്ലീനായിട്ട് വന്നു. ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പാത്രങ്ങൾ വെട്ടിത്തിളങ്ങാൻ കോൾഗേറ്റ് ഉപയോഗിക്കൂ. കോൾഗേറ്റിൻ്റെ ശക്തി കണ്ടോ, പല്ലിനല്ല പാത്രത്തിന്. നിങ്ങൾ കണ്ടോ എൻ്റെ പാത്രം നേരത്തെ കാണിച്ചതും കണ്ടോ? ഓക്കെ, ഓഫ് ചെയ്തോളൂ. Thanks for watching my video.